ഇസ്രായേലിനെതിരെ ഈജിപ്തിന്റെ പടയൊരുക്കം. egypt ഇസ്രായേലിനെതിരെ പടയൊരുക്കം നടത്തുന്നത് പാശ്ചാത്യ ശക്തികൾ വിസ്മയത്തോടെ കാണുന്നു, america ഞെട്ടലോടെയും. egypt ഇതുവരെ ഈ യുദ്ധത്തിൽ, israel Gaza യുദ്ധത്തിൽ ഒരഭിപ്രായവും പറഞ്ഞിട്ടില്ല. പക്ഷേ അവർ പലപ്പോഴും പ്രതിഷേധം അറിയിച്ചിരുന്നു ഗസയിലെ മനുഷ്യക്കുരുതിക്ക്. ഇപ്പോൾ egypt യുദ്ധം പടയൊരുക്കം നടത്തുന്നത് ഗസയിൽ നിന്ന് അഭയാർത്ഥികൾ തങ്ങളുടെ രാജ്യത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരെ തിരിച്ചയക്കും. അവരെ നിർബന്ധിതമായി തങ്ങളുടെ രാജ്യത്തിലേക്ക് ഇസ്രായേലി സൈന്യം പറഞ്ഞുവിട്ടാൽ israel സൈന്യത്തിന് നേരെ അവർ ആക്രമണം നടത്തും. എന്തെങ്കിലും പ്രകോപനമുണ്ടായാൽ തിരിച്ചടിക്കാൻ egypt പ്രസിഡന്റ് ഉത്തരവിട്ട് കഴിഞ്ഞു. ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് എന്ത് പ്രകോപനമുണ്ടായാലും egypt തിരിച്ചടിക്കും. സിനായി മരുഭൂമിയിലാണ് ഇപ്പോൾ പടയൊരുക്കം നടത്തുന്നത്. ഗാസ മുനമ്പിലും ഈജിപ്തിന്റെ സൈന്യം എത്തിയിട്ടുണ്ട്. america യും സൗദിയും ഖത്തറും ഒക്കെ ഈ കാര്യത്തിൽ ഇടപെട്ട് പ്രശ്നം തീർക്കുമെന്ന വിശ്വാസം ഇസ്രായേലിനുണ്ട്. പക്ഷേ ഈജിപ്തിന്റെ വമ്പൻ പടയൊരുക്കമാണ് കാണുന്നത്. 1971 യുദ്ധത്തിന് ശേഷം ഈജിപ്തും ഇസ്രായേലും സമാധാന കരാർ ഒപ്പിട്ടിരുന്നു. മാത്രമല്ല, അതിനുശേഷം ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ച ആദ്യത്തെ അറബ് രാജ്യമാണ് egypt. ഇസ്രായേലും ഈജിപ്തും തമ്മിലുള്ള സൗഹൃദം ശ്രദ്ധേയവുമാണ്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ തങ്ങളുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് അപകടകരമായേക്കാവുന്ന രീതിയിൽ israel പെരുമാറുന്നു എന്നാണ് egypt ആരോപിക്കുന്നത്. ഗസ നിവാസികളെ, ഗസയിലെ പലസ്തീൻകാരെ ഈജിപ്തിലേക്ക് കൊണ്ടിറക്കാനുള്ള തീരുമാനമാണ് israel എടുത്തിരിക്കുന്നത്. അവരോട് ഗസ മുനമ്പിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടത് അതുകൊണ്ടാണ്. ഗസ മുനമ്പുമായി egypt അതിർത്തി പങ്കിടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് തങ്ങളുടെ നാട്ടിലേക്ക് വരുന്ന അഭയാർത്ഥികളെ തിരിച്ചയക്കാൻ egypt തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ തിരിച്ചയക്കുമ്പോൾ israel സൈന്യവും ഈജിപ്തുമായി സംഘർഷമുണ്ടാകും. അങ്ങനെ സംഘർഷമുണ്ടായാൽ അത് യുദ്ധത്തിലേക്ക് നീങ്ങുകയും ചെയ്യും. സുഡാനിലെ ആഭ്യന്തര കലഹം കാരണം നിരവധി അഭയാർത്ഥികൾ ഈജിപ്തിൽ എത്തിയിട്ടുണ്ട്. അതുതന്നെ ഈജിപ്തിന് വലിയ തലവേദനയാണ്. അതിന് പിറകെയാണ് ഗസയിലെ അഭയാർത്ഥികളെ ഈജിപ്തിലേക്ക് കൊണ്ടുപോകാൻ israel തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ egypt കട്ട കലിപ്പിലായി മാറി. egypt പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്, ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനമുണ്ടായാൽ അപ്പോൾ തന്നെ തിരിച്ചടി കൊടുക്കുക. america യും സൗദിയും ഖത്തറും ഒക്കെ ഈജിപ്തിന് മേൽ സമ്മർദ്ദം ചെലുത്തി ഈ പടയൊരുക്കത്തിൽ നിന്ന് പിൻവാങ്ങാൻ പിൻവാങ്ങാൻ പറയും എന്നാണ് israel കരുതുന്നത്. പക്ഷേ അങ്ങനെ പിൻവാങ്ങാൻ egypt തയ്യാറില്ല. കാരണം ഇത് അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നം മാത്രമല്ല, അവരുടെ രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിന്റെ പ്രശ്നമാണ്. ഗൊലാൻ കുന്നുകൾക്ക് വേണ്ടിയുള്ള യുദ്ധത്തിൽ പണ്ട് israel ഈജിപ്തിനെ തോൽപ്പിച്ചിരുന്നു. ദീർഘകാലം ഇസ്രായേലും ഈജിപ്തും യുദ്ധം ചെയ്തിട്ടുണ്ട് പല പ്രാവശ്യം. പിന്നീട് സിനായി ഈജിപ്തിന് വിട്ടുകൊടുത്തുകൊണ്ട് ആ യുദ്ധത്തിന് സമാധാനം ഉണ്ടാക്കുകയായിരുന്നു. ഈജിപ്തിൽ നിന്നും സിനായി പിടിച്ചെടുത്തു israel. ഇപ്പോൾ സിനായിലും ഗസാ മുനമ്പിലുമാണ് അഭയാർത്ഥികൾ വന്നു നിൽക്കുന്നത്. സിനായി അതിർത്തിയിലും ഗസാ മുനമ്പിലും, ഇത് രണ്ട് ഈജിപ്തുമായി പങ്കിടുന്ന അതിർത്തിയാണ്. അവിടെയാണ് ഈ അഭയാർത്ഥികൾ വന്നു നിൽക്കുന്നത്. അവിടത്തേക്ക് അഭയാർത്ഥി പ്രവാഹമുണ്ടാക്കാതിരിക്കാനാണ് egypt ശ്രമിക്കുന്നത്. മാത്രമല്ല, hamas ഇന്റെ ശക്തമായ ഇടങ്ങളിൽ ഒരു ചുക്കും ചെയ്യാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ചും അവിടെയൊക്കെ ജനവാസമുള്ള സ്ഥലങ്ങളാണ്. അവിടെ ആക്രമിക്കപ്പെട്ടാൽ ജനങ്ങളുടെ മരണസംഖ്യ കൂടും, സാധാരണ ജനങ്ങളുടെ മരണസംഖ്യ കൂടും. അതുകൊണ്ട് തന്നെ അവിടെ കയറി ആക്രമണം നടത്താൻ, ഈ തെക്കേ ഗസയിലും മറ്റും കയറി ആക്രമണം നടത്താൻ ഇസ്രായേലിന് ഇതുവരെയ്ക്കും കഴിഞ്ഞിട്ടില്ല. hamas ഇന്റെ ശക്തിയിടങ്ങളിൽ ആക്രമണം നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്നർത്ഥം. ഖാൻ യൂനിസ് അടക്കമുള്ള സ്ഥലങ്ങൾ അൽഖസാം ബ്രിഗേഡിന്റെ ശക്തി കേന്ദ്രമാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. അവർ 2 ദിവസം മുമ്പ് അവർ നടത്തിയ ആക്രമണത്തിൽ 50-ലേറെ israel സൈനികരാണ് കൊല്ലപ്പെട്ടത്. അതൊക്കെ israelിന് വലിയ തിരിച്ചടിയാണ്. ഈ ജനങ്ങളെ മുഴുവൻ ഒഴിപ്പിച്ച ശേഷം ഗസ പിടിച്ചെടുക്കാനാണ് israel ശ്രമിക്കുന്നത്. ആ ഒഴിപ്പിക്കൽ ചെന്നെത്തുന്നത് ഈജിപ്തും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷത്തിലേക്കാണ്. തങ്ങളുടെ നാട്ടിലേക്ക് പലസ്തീനുകളെ പറഞ്ഞുവിട്ടാൽ തങ്ങൾ പ്രതിരോധിക്കുമെന്നും israel അതിനുവേണ്ടി സംഘർഷത്തിന് വന്നാൽ തിരിച്ചടിക്കുമെന്നും egypt അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുന്നു. എന്തായാലും ഇസ്രായേലിന്റെ ഒരു സൗഹൃദ രാഷ്ട്രം ഇസ്രായേലിന്റെ ശക്തിയായി, ഇസ്രായേലിന്റെ ശത്രുവായി മാറിയിരിക്കുന്നു. egypt കുറെ കാലമായി ഇസ്രായേലിന്റെ സൗഹൃദ രാഷ്ട്രമായിരുന്നു, ഇപ്പോൾ ശത്രുവായി മാറി.